Hello my dears, welcome back to my channel Golden Sunrise 111. ഇന്നൊരു കുഞ്ഞു പൂജ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പം എൻ്റെ വീട്ടിൽ വെള്ളിയാഴ്ചയായിട്ട് ഞാൻ ഇന്നും ചെയ്യുന്നതാണ്. മഹാലക്ഷ്മി പൂജ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നത്തെ പൂജയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇന്ന് ഞാൻ വിശാലമായിട്ടൊക്കെ ചെയ്യും. ഇന്ന് വീട്ടിലൊരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ നാളെ നടക്കാനിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കുള്ള സ്ഥലം പരിമിതിയായിരുന്നു. പരിമിതിയിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിന് സംതൃപ്തി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തു. ഇന്നത്തെ ദിവസം മഹാലക്ഷ്മി പൂജയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് പൈങ്കുനി ഉത്രം കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ദേവാദി ദേവന്മാരുടെയൊക്കെ മംഗളകർമ്മങ്ങളൊക്കെ നടന്ന ദിവസം എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം മുരുക ഭഗവാനെയും മഹാലക്ഷ്മി അമ്മയും കൂടിയിട്ട് ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഇരട്ടി ഫലം എന്നാണ് പറയുക കേട്ടോ. അപ്പം ഞാനിത് എപ്പോഴും ലക്ഷ്മി പൂജയ്ക്ക് പാൽപ്പായസം അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് നിവേദിക്കാറുള്ളത്. പക്ഷേ ഇന്ന് വേണ്ടത്, ഇന്നത്തെ പൂജയ്ക്ക് പ്രാധാന്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മധുരവും പുളിപ്പും ചേർന്നിട്ടുള്ള പഴവർഗ്ഗങ്ങളും അതിൻ്റെ കൂടെ നട്ട്സ് ഇല്ലേ, അതൊക്കെയാണ് വെക്കേണ്ടത്. ഈ നട്ട്സ് തേനൊഴിച്ചിട്ടാണ് കേട്ടോ വെക്കുക. എന്നിട്ട് ഈ തെച്ചിപ്പൂവ് ചന്ദനത്തിൽ മുക്കിയിട്ടാണ് അർച്ചന ചെയ്യേണ്ടത്. ഈ അർച്ചന ചെയ്തേക്കുന്നതിൻ്റെ താഴെ ഒരു കോലം, മാക്കോലം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് എഴുതിയിട്ടുമുണ്ട്. ആ എഴുതിയതിൻ്റെ മേലെയാണ് 108 തവണ ഓം ഹ്രീം ക്ലീം മഹാലക്ഷ്മിയെ നമ എന്ന് പറഞ്ഞുകൊണ്ടാണ് അർച്ചന ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു മൺപാത്രത്തിൽ 5 രൂപ കോയിൻ, മൺപാത്രം കുപ്പിയുടെ പാത്രമാണെങ്കിലും പറ്റും കേട്ടോ. പിന്നെ അല്ലാത്ത വേറെ പ്ലാസ്റ്റിക് ബൗളോ അങ്ങനെയൊന്നും പറ്റത്തില്ല. അത് പിന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു ഇഷ്ട ഇത് വേണമല്ലോ. ലക്ഷ്മി ദേവി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെപ്പോഴും താമര മൈൻഡിൽ വരും. അപ്പം അങ്ങനെ താമര മുട്ടൊക്കെ വെച്ച് അലങ്കരിച്ച് പിന്നെ എന്തുവാ നമ്മുടെ മുരുക ഭഗവാന് ഒരു വെറ്റില ദീപം 12 വെറ്റിലയിൽ 12 മൺചിരാതിട്ട് വെക്കാൻ നിന്നാണ്. പക്ഷേ ഇന്നത്തെ എൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് 12 വെറ്റിലയും കൂടി ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മിഡിലായിട്ട് ഈ ദീപം തെളിയിക്കേണ്ടതായിട്ട് വന്നു. എന്നാലും മനസ്സിന് നല്ല തൃപ്തിയുണ്ട്. തൃപ്തിയും പ്രാർത്ഥനയുമാണല്ലോ പ്രധാനം. അപ്പം പിന്നെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം അതും 108 തവണ ജപിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അത് ഞാനിങ്ങനെ ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ഇത് പൂജ ചെയ്യാനായിട്ട് വേറൊരു ടേബിളുണ്ട്, മരത്തിൻ്റെ കുറച്ച് അങ്ങോട്ടേക്ക് അടുപ്പിച്ച് വെച്ചിട്ടാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണേ. ഇന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്ഥലപരിമിതിയും കാര്യങ്ങളൊക്കെ വന്നപ്പം എന്തായാലും പൂജ മുടക്കണ്ട. സകല സൗഭാഗ്യങ്ങളും നമുക്ക് കൊണ്ടുവന്ന് തരുന്നത് ഈ മഹാലക്ഷ്മി പൂജയാണ്. അപ്പോൾ പരമാവധി എല്ലാവരും അന്നത്തെ ദിവസം പൂജ ചെയ്യാൻ ശ്രമിക്കുക. പൂജയൊന്നും പറ്റത്തില്ല, അതൊന്നും ചെയ്യാൻ നമുക്ക് സൗകര്യമില്ലെന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ മുന്നിൽ എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിച്ചിട്ട് ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണല്ലോ. നമ്മളിപ്പം പ്രാർത്ഥനയാണ് എല്ലാ ദൈവത്തിൻ്റെ അനുഗ്രഹവും ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന, സമാധാനം തരുന്ന, അല്ലെങ്കിൽ നമുക്കൊരു തൃപ്തി തരുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറേ കാര്യങ്ങളൊക്കെ മുത്തശ്ശിയൊക്കെ കുറേ പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളൊന്നും ഇന്നില്ല. അപ്പോൾ എന്നാലും നമുക്ക് എങ്ങനെയെങ്കിലും അറിയാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ നമ്മുടെ മക്കളും ഇതുപോലെയൊക്കെ ആവർത്തിക്കാൻ ശ്രമിക്കും. ഭക്തി വേണം, ഭക്തിയുള്ളവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. എല്ലാവരും അവരവരുടെ രീതിയിൽ പ്രാർത്ഥനയും ആരാധനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മളും ഇതുപോലെയൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതൊക്കെ ശരിക്കും മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ കൊണ്ട് വളരെ നല്ലതേ സംഭവിക്കുകയുള്ളൂ ജീവിതത്തിൽ. അപ്പോൾ എല്ലാവർക്കും ഈ പൂജയിലുണ്ടായ ഈ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സർവ്വ ഐശ്വര്യവും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നെങ്കിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ, thank you.